എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെയുള്ള ഒരപ്പവും അതിന് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചട്നിയും തയ്യാറാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് ഇഡ്ഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിനാണ്, ഏതളവാണെങ്കിലും കുഴപ്പമില്ല, അളവിന് ബാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ അതിന് നമുക്കൊരു ഒരു ടീസ്പൂൺ ഉലുവ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിത് കുതിരാനായിട്ട് വയ്ക്കാം. ഇഡ്ഡലി റൈസ് ആയതുകൊണ്ട് സമയം കൂടുതൽ വേണം, ഒരു ആറ് മണിക്കൂറെങ്കിലും വേണം നന്നായിട്ട് കുതിർന്ന് വരാനായിട്ട്. അപ്പോൾ ഇതിനും കുതിരാനായിട്ട് വെച്ചിരിക്കുകയാണ്. അരി അരയ്ക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ഞാൻ ഒരു ഒരു ഗ്ലാസ് അവൽ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് ഇട്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതിനാവശ്യമുള്ള അര ഗ്ലാസിൻ്റെ മതിയാവും. ഇത് നമുക്ക് നാല് മണി ചായക്കൊക്കെ എടുക്കാനായിട്ട് അതിനങ്ങ് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അര ഗ്ലാ ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് അവൽ, കട്ടി അവലായതുകൊണ്ടാണ് കുതിരേണ്ടത്. അല്ലെങ്കിൽ തിന്നായിട്ടുള്ളതാണെങ്കിൽ നമുക്കപ്പം തന്നെ കഴുകിയെടുത്താൽ മതിയാവും. അപ്പം അരി ഉലുവയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ? ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളതല്ലേ? അപ്പം അരിയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ തയ്യാറാക്കിയിരുന്ന ഒരു ഉലുവ ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഒരുപാട് നല്ല കമൻറ്റൊക്കെ വന്നിരുന്നു. അതുപോലെ ഈ ദോശയും നിങ്ങൾ തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് തരിയില്ലാതെ അരച്ചെടുക്കണം. അത് ചൂടാകാതെ നമ്മൾ നിർത്തി നിർത്തി അരച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ദോശയ്ക്ക് അത്ര സോഫ്റ്റ്നെസ് കിട്ടുകയില്ല. തണുത്ത വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ നമുക്കിത് അരയ്ക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം ഒഴിച്ച് വേണമെങ്കിലും അരച്ചെടുക്കാം. അപ്പം നല്ല മയത്തിൽ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവൽ അരച്ചെടുക്കാം. വെളുത്ത അവലാകുമ്പോൾ നല്ല കളർ കിട്ടും നമുക്ക് ദോശയോ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കാം. അരച്ച് അവൽ നമുക്ക് അരിയുടെ കൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കണം. ജാർ അതിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ദോശമാവിൻ്റെ പാകത്തിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ചെയ്ത് നമുക്കിത് അടച്ച് വെക്കാം. നാളെ രാവിലെ നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പം ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. രാവിലെയായി നമുക്കിനി ഇതിനൊരു ചട്നി ഉണ്ടാക്കണ്ടേ ദോശയ്ക്ക്. അതിനായിട്ട് ഒരു പിടി ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു നാലഞ്ച് കഷ്ണം തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിരകിയ തേങ്ങയാണ് തേങ്ങയാണെങ്കിൽ ഒരു അര കപ്പ് ചേർത്താൽ മതിയാവും. അപ്പോൾ ഉള്ളിയും തേങ്ങായും ഒക്കെ ഒന്ന് ചൂടായി വരും. തീ കുറച്ച് വെച്ച് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണോളം കടല ചേർത്ത് കൊടുക്കുക. കടല അങ്ങനെ അങ്ങ് വറുത്ത് ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. പിന്നെ എരിവിനാവശ്യമുള്ള ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. മുളക് പച്ചമുളകോ അല്ലെ നിങ്ങളുടെ കയ്യിൽ മുളക് ഉണക്കമുളകോ ഏതാണ് വേണമെങ്കിലും ചേർക്കാം. പിന്നെ രണ്ടോ മൂന്നോ കരിവേപ്പില. കരിവേപ്പില അധികം ചേർക്കണ്ട, നമുക്ക് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അതും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്കിത് അരച്ചെടുക്കാം. ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അരച്ചെടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തു. പുളി ഒരു ചെറിയൊരു കഷ്ണം പുളി. പുളി കൂടാൻ പാടില്ല, കൂടിക്കഴിഞ്ഞാൽ ആ ഒരു പുളിയുടെ ടേസ്റ്റ് മുന്നേ നിൽക്കും. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. വെള്ളമില്ലാതെ നമ്മളിതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വളരെ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചട്നിയാണ് ഈ ഉള്ളി ഇതുമെല്ലാം കൂടി. ചുമന്നുള്ളിയല്ലേ, ചുമന്നുള്ളി ഇല്ലെങ്കിൽ മാത്രമേ സവോള എടുക്കാവൂ. അപ്പോൾ ഇതിനാണ് ടേസ്റ്റ് കൂടുതലുള്ളത്. നമുക്കിനി ഇത് അരച്ച ചട്നി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ കടുക് വറക്കുമ്പോഴല്ലേ നമുക്ക് അതിനൊരു ഭംഗിയും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഇനി അതിനൊന്ന് കടുക് വറക്കാം.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് കട്ടിയായിട്ടുള്ള ചട്നിയായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിനെ കടുക് വറുത്തതിലേക്ക് ചേർക്കാം. മുളക്, കരിവേപ്പില, കടുക്. വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് ടേസ്റ്റ് കിട്ടുന്നതിനൊക്കെ. കടുകും മുളകൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു നുള്ള് കായം ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ്, ചട്നിയുടെ ആ ടേസ്റ്റ് ഇതെല്ലാം മാറി നല്ല ഒരു ടേസ്റ്റ് കിട്ടും. തേങ്ങയുടെയൊക്കെ പച്ചവാസനയൊക്കെ മാറി നല്ലതായിട്ട് വരും. അപ്പോൾ കടുക് വറുത്തത് ചേർത്ത് കഴിയുമ്പോൾ അപ്പം അങ്ങനെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചട്നി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ദോശ മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടില്ലേ? വളരെ വെയിറ്റ് ലൈറ്റായിട്ട് വന്നിട്ടുണ്ടത്. ചൂടായ ദോശക്കല്ലിലേക്ക് നമുക്ക് ഞാൻ നെയ്യും എണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണത് തേച്ച് കൊടുക്കാം. നമ്മൾ നാടൻ ദോശ ഇടുന്ന പോലെ തട്ട് ദോശയൊക്കെ ഇല്ലേ, അതുപോലെ കുറച്ച് കട്ടിയിലാണ് ഈ ദോശ ചുട്ടെടുക്കുന്നത്. ഒരു തവി നമ്മുടെ വലിപ്പത്തിനാവശ്യമുള്ള മാവ് ഒഴിച്ച് കൊടുത്ത് അല്പം ഒന്ന് നിരത്തി ഒന്ന് അടച്ച് വയ്ക്കാം. ചൂടായതിന് ശേഷം അടച്ച് വയ്ക്കണം. ഹോൾസൊക്കെ നിറച്ച് വന്നിട്ടുണ്ട്. നെയ്യ് വേണമെങ്കിൽ തൂത്ത് കൊടുക്കാം മേൾ മുകളിലൊന്ന് വെന്ത മാവൊക്കെ വെന്തതിന് ശേഷം. അപ്പം അങ്ങനെ നമ്മുടെ ദോശ നല്ല പഞ്ഞിയപ്പം തയ്യാറായിട്ടുണ്ട്. ഇതിനകത്ത് ഈസ്റ്റോ നമ്മൾ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല അല്ലേ. ഉഴുന്നാണെങ്കിലും ഒരു ടീസ്പൂൺ ഉലുവ, ഉഴുന്നല്ല ഉലുവ, ഉലുവ ചേർത്തിട്ടേ ഉള്ളൂ. അപ്പോൾ രണ്ട് ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ അങ്ങനെ ഹോൾസ് വന്നതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. കാണുമ്പോൾ തന്നെ നല്ല രസമാണ് അത് മുകൾ വശമൊക്കെ കാണാൻ. അടച്ചു വെച്ചിട്ട് തീയിൻ്റെ നമ്മൾ കൺട്രോൾ ചെയ്യണം. എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിം വെച്ച് വേണം ചെയ്യാനായിട്ട്. അല്പം നെയ്യ് തേച്ച് കൊടുക്കുക. നെയ്യോ എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ട്. അപ്പം ടേസ്റ്റ് കൂടും അതിന്, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇതുപോലെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ നമുക്ക് തയ്യാറാക്കാം. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നല്ല ദോശയും അതുപോലെ അതിന് നല്ല കോമ്പിനേഷനുള്ള ഒരു ചട്നി, വളരെ ടേസ്റ്റാണത്.
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എങ്കിലേ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് അറിയത്തുള്ളല്ലോ. അപ്പം നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുമാണ് ഞങ്ങൾക്ക് മുന്നോട്ടുള്ള ഒരു ഇത് കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.